Hi all, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് ഓറഞ്ചിൻ്റെ തൊലി ഉപയോഗിച്ച് നമുക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കുന്നൊരു വീഡിയോയുമായിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ ക്ലീനിങ് സൊല്യൂഷൻ നമ്മുടെ ഡൈനിങ് ടേബിളിലും അതുപോലെ തന്നെ അടുക്കളയിലെ സിങ്കിലും ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കഴുകിയാൽ നല്ല സ്മെല്ലും വാഷ് ബേസിനിലും കിച്ചൺ സിങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ഉപയോഗിച്ചാൽ ഒരിക്കലും തന്നെ ബാഡ് സ്മെല്ലോ മറ്റ് പ്രാണികളുടെ ശല്യമോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കൂ. നല്ല കിടിലൻ റിസൾട്ടുള്ള നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കൂ. വളരെ സിമ്പിളായി ഇത് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കുവാനായി ഞാൻ ഇവിടെ ആറ് ഓറഞ്ചിയുടെ തൊലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഓറഞ്ച് തൊലിയെല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ പൊടിക്കുന്ന ജാറുണ്ടല്ലോ, അതിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പൾസ് മൂഡിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നല്ല തരിതരിപ്പോട് കൂടി തന്നെ പൊടിച്ചെടുക്കണം. നല്ല കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പൊടിച്ചെടുത്ത നാരങ്ങാത്തൊലി ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാത്ത കുപ്പിയിലോട്ട് ഇത് മുഴുവനായിട്ടും ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഞാൻ ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഇതും ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്തത് ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഒരു കുഴപ്പവുമില്ല. ഇനി ഇത് മുഴുവനായിട്ടും ഈ ബോട്ടിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇത് മുഴുവനും ഞാൻ ഈ ബോട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അടുത്തതായി ചേർത്ത് കൊടുക്കേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ പൊടിച്ചെടുത്ത ഈ നാരങ്ങത്തൊലി ഉണ്ടല്ലോ, ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് നിൽക്കണം. ഒരു ലിറ്ററിൻ്റെ വിനാഗിരിയുടെ ബോട്ടിൽ നിന്നും പകുതി ഞാൻ ഇപ്പോൾ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് മുങ്ങി കിടക്കുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മൂടി വെക്കുക. നല്ല ടൈറ്റായിട്ട് തന്നെ മൂടി വെച്ച് കൊടുക്കണം. ഇനി ഇതുപോലെ ഒന്നോ രണ്ടോ ദിവസം നമുക്കിത് വെക്കാട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ദിവസമാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും ഇത് നല്ല കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് വെക്കാട്ടോ. അപ്പോഴേക്കും ഈ ഓറഞ്ച് തൊലിയിൽ ഉണ്ടാകുന്ന എണ്ണമഴവും അതിൻ്റെ ആ സ്മെല്ലും എല്ലാം വിനാഗിരിയിലോട്ട് ഇറങ്ങി നല്ലൊരു കളറിൽ ദാ ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഓറഞ്ച് തൊലിയുടെ നിറമെല്ലാം അതിലോട്ട് ഇറങ്ങി നല്ല രീതിയിൽ നല്ല മഞ്ഞ കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരരിപ്പ വെച്ച് മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായിട്ടും ഞാൻ അരിപ്പയിലോട്ട് അരിച്ചൊഴിക്കുന്നുണ്ട്.
ഇനി ഇതിൽ നിന്നും ഇതിൻ്റെ നീരെല്ലാം നല്ല രീതിയിൽ പോന്ന് കിട്ടാൻ വേണ്ടി നമുക്കൊരു കയ്യിലോ സ്പൂണോ എന്ത് തന്നെയായാലും വെച്ച് നല്ലതുപോലെ ഇതാ ഇതുപോലെ ഇതിൻ്റെ നീരെല്ലാം പാത്രത്തിലോട്ട് കിട്ടണം. ഇതാ ഇപ്പോൾ എനിക്ക് ഇതിൽ നിന്നും ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ കാണുന്നില്ലേ, നല്ല കളർഫുള്ളായിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നും പിഴിഞ്ഞെടുത്ത ചണ്ടിയാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് വേണ്ട. ഇനി ഇതിലോട്ട് അടുത്തതായി ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് പൊങ്ങി വരും. ഇപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. ഇതാ നിങ്ങൾ വീഡിയോയിൽ കാണുന്നില്ലേ ഇതുപോലെ. ഇനി ഇത് അതുപോലെ തന്നെ താഴ്ന്നു പോവുകയും ചെയ്യും. ഇനി ഇത് രണ്ടും നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു ബോട്ടിലിലോട്ട് ഇത് ഒഴിച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ഈ പൊങ്ങി വന്നതെല്ലാം അതുപോലെ തന്നെ താഴ്ന്നു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത് വിനാഗിരിയിലോട്ട് ബേക്കിംഗ് സോഡ ഒഴിച്ച് കൊടുത്തപ്പോൾ ഉണ്ടായ മാറ്റമാണ് കേട്ടോ. ഇനി ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിവിടെ ഒഴിച്ച് കൊടുക്കുന്നത് നമ്മൾ പാത്രം കഴുകാനൊക്കെ എടുക്കുന്ന ലെക്സ് ഉണ്ടല്ലോ, ആ ലിക്വിഡ് കഴിഞ്ഞ ബോട്ടിലിലോട്ടാണ് കേട്ടോ. ഇത് മുഴുവനായിട്ടും അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയും അതുപോലെ തന്നെ നല്ല സ്മെല്ലുമാണ് കേട്ടോ. എന്ത് ബാഡ് സ്മെല്ലും ഇതൊന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി, എല്ലാം പോവും. പിന്നീട് ആ ഭാഗം മുഴുവനും നല്ലൊരു സ്മെല്ലും പ്രാണികളുടെ ശല്യമോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഡൈനിങ് ടേബിളിലും നമ്മുടെ തറയിലും ഒക്കെ ഉണ്ടാകുന്ന ഈച്ചശല്യവും എന്ത് പ്രാണികളുടെ ശല്യവും ഇതൊന്ന് തളിച്ചു കൊടുത്ത് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ സുഗന്ധം വീശി എല്ലാതും ഓടിപ്പോകും. അത്രക്കും നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ ഇത്. ഇത് പലർക്കും അറിയുമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ്. നമ്മുടെ വേസിലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിലും ഇതൊന്ന് തളിച്ചെടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. നല്ല സുഗന്ധവും അതുപോലെ തന്നെ നല്ല ക്ലീനിങ്ങും ആയി കിട്ടും. പിന്നീട് ഒരിക്കലും തന്നെ ഒരു ബാഡ് സ്മെല്ലോ ഈച്ച, കൊതുക് അതുപോലെയുള്ള പ്രാണികളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. അതുപോലെ തന്നെ അടുക്കളയിലെ സിങ്കിലും ഇതൊന്ന് തളിച്ചു കൊടുത്താൽ മതി. രാത്രിയിലെല്ലാം നമ്മുടെ പാത്രം കഴുകലും മറ്റു ജോലികളും എല്ലാം കഴിഞ്ഞതിന് ശേഷം സിങ്കിൽ ഇതുപോലെ ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മുടെ അടുക്കളയിൽ ഒരിക്കലും തന്നെ ബാഡ് സ്മെല്ലോ മറ്റു പ്രാണികളുടെ ശല്യമോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഇത് നമ്മൾ തറയിൽ തുടക്കുന്ന സമയത്ത് വെള്ളത്തിലോ അല്ലെങ്കിൽ തറയിലോ ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. തറയും നല്ലതുപോലെ ക്ലീനായി കിട്ടും. ബാഡ് സ്മെല്ലോ മറ്റ് പ്രാണികളുടെ ശല്യമോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ആറ് ഓറഞ്ചുടെ തൊലി വെച്ചാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്കിപ്പോൾ ഈ കുപ്പിയുടെ അരക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇത്രയും നല്ല റിസൾട്ടുള്ള ഈ കിടിലൻ സൊല്യൂഷൻ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ.
വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.